Biggboss എന്ന് പറയുന്നത് ആ, സ്ത്രീ എന്നോ പുരുഷനോ എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും തുല്യമായിട്ട് കളിക്കുന്ന ഒരു ഗെയിമാണെന്ന് പറയുമ്പോഴും എല്ലാ മനുഷ്യർക്കും അറിയാം ചില പരിമിതികൾ ആ ഒരു ഷോയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുണ്ട്. അപ്പോൾ ആ പരിമിതികൾ ഏതുവരെ ആവാം? ഇന്നലെ അപ്പാനിയും അക്ബറും anumol എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്ത ഒരു രീതിയുണ്ട്. ആ രീതി Biggbossിന് ഒട്ടും ചേർന്നതല്ല. കാരണം സ്ത്രീ മത്സരാർത്ഥി എന്ന് പറഞ്ഞിട്ട് വുമൺ ഗാർഡ് ഇറക്കുകയല്ല, മറിച്ച് അവിടെ ആ ഒരു വ്യത്യാസത്തെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇപ്പൊ രണ്ട് മെയിൽ കണ്ടസ്റ്റൻസ് ഇതുപോലെ ചാർജ് ചെയ്ത് പോയാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം അവിടെ ആ ഒരു ഇപ്പോ ഫിസിക്കൽ ഫിറ്റ്നസ് കൊണ്ടാണെങ്കിലും ആ ഒരു ദേഷ്യമൊക്കെ ആണെങ്കിലും ഒരു തുല്യത കൈവരും. എന്നാൽ ഒരു സ്ത്രീ മത്സരാർത്ഥിയുടെ നേരെ ഇത്രയേറെ ക്രോധത്തോടു കൂടിയിട്ട് ഒരാളല്ലെന്നേ രണ്ടുപേര് ഭയങ്കര ഹെവി ആയിട്ട് ചാർജ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇത് anumolെ ചാർജ് ചെയ്തു എന്നുള്ളതിലുപരിയായിട്ട് ഇവിടെ അവരത് ചെയ്യുന്നത് അവരുടെ തന്നെ ഗെയിമിനെ ബാധിക്കുകയും ഒരുപക്ഷെ പുറത്തേക്ക് അവർക്ക് വാതിൽ തുറക്കുകയും ചെയ്യും. ഈ അക്ബറിന്റെയും അതുപോലെ തന്നെ അപ്പാനിയുടെയും ദേഷ്യം വരുമ്പോഴുള്ള ചേഷ്ടകളും പെരുമാറ്റവും നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Biggbossിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകാൻ വലിയ സാധ്യതയാണ് കാണുന്നത്. Biggboss Malayalam Season സിക്സിൽ അരുതാത്ത ചില സംഭവങ്ങൾ അരങ്ങേറിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വഴക്കുകൾ ഉണ്ടാവുമ്പോൾ എപ്പോഴും ഒരു കൈ അകലം പാലിച്ച് നിൽക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കയറി എവിടേക്കാണ് പോകുന്നത്? ഒരു മനുഷ്യന്റെ പേഴ്സണൽ സ്പേസിലേക്ക് ഇങ്ങനെ ചാർജ് ചെയ്ത് കയറാൻ അവിടെ ആർക്കും ആരും അവകാശം കൊടുത്തിട്ടില്ല. Biggboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ ഓരോരുത്തരും ഇൻഡിവിജ്വൽ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പോയിരിക്കുന്നത്. നമ്മുടെ നാട്ടും പുറത്ത് നിലനിൽക്കുന്ന എല്ലാ നിയമങ്ങളും Biggbossിനകത്തും നിലനിൽക്കുന്നത് തന്നെയാണ്. അതിനകത്ത് പോയിട്ട് ആർക്കും ആരെയും കത്തിയെടുത്ത് കുത്താൻ പറ്റില്ല, എന്നാൽ അകത്താവും. കഴിഞ്ഞ സീസണിൽ തന്നെ തലനാരിഴയ്ക്കാണ് റോക്കി രക്ഷപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും സിജോയ്ക്ക് പരാതിയൊന്നും ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട്. അത് എങ്ങനെയൊക്കെ തീർന്നു എന്നുള്ളത് ഇപ്പോഴും നമുക്ക് അറിയുകയുമില്ല. ഇവിടെ ഇന്നലത്തെ എപ്പിസോഡിൽ വളരെ വ്യക്തമായി കണ്ടു, ലൈവിനകത്ത് നമുക്ക് പരിമിതികളുണ്ട്. കാരണം ക്ലോസ് ആയിട്ടുള്ള ഷോട്ട്സ് വളരെ കുറവാണ്. ദൂരെയുള്ളൊരു ക്യാമറയിലൂടെയാണ് നമ്മൾ പലപ്പോഴും ലൈവ് കാണുന്നത്. എന്നാൽ എപ്പിസോഡിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ക്ലോസ് ആംഗിളിലുള്ള ഷോട്ട്സ് നമുക്ക് കാണാൻ പറ്റും. ഇന്നലെ എന്തൊരു ആക്രോശത്തോടു കൂടിയിട്ടാണ് അപ്പാനിയും അതുപോലെ തന്നെ അക്ബറും anumolുടെ അടുത്തേക്ക് ഓടിപ്പോയത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരെന്തിനാണ് അടുത്തേക്ക് ഓടിപ്പോയത്? ഇവർക്ക് സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിന്നിടത്ത് തന്നെ പറയാമല്ലോ. Biggboss എന്ന് പറയുന്നത് തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് കൈകൊണ്ട് ഇടിച്ചോ കാലുകൊണ്ട് ചവിട്ടിയോ ജയിക്കേണ്ട ഒരു ഷോ അല്ല. മറിച്ച് അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ടാസ്കുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാം, മൈൻഡ് ഗെയിം കളിക്കാം, പിന്നെ നാക്ക് കൊണ്ട് അടിക്കാം, വാചകം അടിച്ച് നിൽക്കാം നമുക്കവിടെ. അതിന് anumolുടെ തൊട്ടടുത്ത് മൂക്കിൽ വരെ തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പോയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ത് ധൈര്യത്തിലാണ്, എന്ത് ഉദ്ദേശത്തിലാണ് ഇത്രയും ദേഷ്യത്തോടു കൂടി അങ്ങോട്ട് ഓടിക്കേറി പോയത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ anumol എന്ന് പറയുന്ന വ്യക്തിയെ അടിക്കാൻ അവർക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നോ? കാരണം അവരൊരു സ്ത്രീ എന്ന പരിഗണന പോട്ടെ, ഒരു സഹമത്സരാർത്ഥിയാണല്ലോ. അവരുടെ ഒരു പേഴ്സണൽ സ്പേസിന് അടുത്തേക്ക് ഓടിച്ചെന്ന് കയറുമ്പോൾ തല്ലാൻ വേണ്ടി പോയതാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമല്ലേ അത്. ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ ആരെങ്കിലും അടിച്ചു പോയാൽ anumolുടെ ജീവിതം പോയി. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ സിജോ എന്ന് പറയുന്നത് ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു. സിജോയുടെ ഗെയിം കംപ്ലീറ്റ് ആയിട്ട് പോകാൻ കാരണം റോക്കി എന്ന് പറയുന്ന വ്യക്തി സിജോയെ അടിച്ചതുകൊണ്ടാണ്.
അവിടെയും ആ ഒരു മിനിമം സ്പേസ് കീപ്പ് ചെയ്യാതെ ഈ മുട്ടി ഉരുമി നിന്ന് ഫൈറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ ആ അടി അവിടെ ഉണ്ടായത്. ഒന്ന് തടുക്കാൻ പോലും പറ്റുന്നതിന് മുമ്പ് അത് അവിടെ സംഭവിച്ചു. അപ്പോൾ ഇവിടെ anumolക്ക് ഭയമുണ്ടാവും സ്വാഭാവികമായിട്ട്. അവരെന്നിട്ടും ചരിഞ്ഞ് ചരിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് ഒരു നിമിഷത്തെ അയാളുടെ ആവേശത്തിന് അയാൾ എന്തെങ്കിലും ചെയ്തു പോയാൽ അയാൾ മാത്രമല്ലല്ലോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന അത് കിട്ടുന്ന ആളും ജീവിതകാലം മൊത്തം വെച്ച് അനുഭവിക്കണം. അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ചാർജ് ചെയ്ത് കയറിപ്പോയത് വീക്കെൻഡ് എപ്പിസോഡിൽ വളരെ സീരിയസ് ആയിട്ട് എടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ബിഗ് ബോസിന്റെ അടുത്തുള്ളത്. അത് അപ്പാനിയോടോ അക്ബറിനോടോ ഉള്ള വിരോധം കൊണ്ടല്ല, മറിച്ച് അവരാ ചെയ്ത പ്രവൃത്തി തീർത്തും ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസിൽ കഴിഞ്ഞ സീസണിൽ ഉണ്ടായ ഒരു ഇൻസിഡന്റ് നമ്മുടെ മുമ്പിൽ ഉള്ളത് കൊണ്ടും അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾക്ക് അത്തരമൊരു ഭയം എപ്പോഴും അവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടും അത് ഉണ്ടാകാതിരിക്കാൻ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ മിനിമം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക തന്നെ വേണം. ഇന്നലെ anumolെ അപ്പാനി തല്ലുമോ എന്ന് പോലും ഒരു നിമിഷത്തിൽ തോന്നിപ്പോയി. ആ സമയത്ത് അക്ബർ അപ്പാനിയെ പിടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. അല്ല, അക്ബർ അപ്പാനിയെ പിടിച്ചുകൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇന്നലെ അവിടെ സംഭവിക്കുക? ശരിക്കും അപ്പാനി ഈ പറയുന്ന anumolെ തല്ലുമായിരുന്നു. ഇനി ഒരുപക്ഷെ അവിടെ അക്ബർ ഉണ്ടായിരുന്നില്ല എന്ന് കരുതുക, അപ്പൊ എന്തായിരിക്കും സംഭവിക്കുക? അപ്പാനി anumolെ തല്ലുമായിരുന്നു. ഈ anumolെ പിടിച്ചു മാറ്റിയ അക്ബർ പിന്നീട് അപ്പാനി പോയതിനേക്കാളും സ്പീഡിൽ ഈ റോക്കറ്റ് വിട്ടതുപോലെ anumolടെ പിന്നാലെ പോകുന്ന കണ്ടു. എന്തിനാണ്? തല്ലാനാണോ? anumol പറഞ്ഞതിൽ ശരിയോ തെറ്റോ ഉണ്ടായിക്കോട്ടെ, അതിനെ ആശയത്തെ ആശയം കൊണ്ടല്ലേ എതിർക്കേണ്ടത്, നാവ് കൊണ്ട് പറഞ്ഞതിനെ നാവ് കൊണ്ടല്ലേ എതിർക്കേണ്ടത്. അല്ലാതെ ഇടിക്കാനോ അടിക്കാനോ അങ്ങ് ഓടിച്ചെന്ന് കയറുകയല്ലോ. അപ്പൊ പറയും ഇടിച്ചില്ലല്ലോ അടിച്ചില്ലല്ലോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ പിന്നെ എന്തിനാണ് ഇവര് anumolടെ തൊട്ടടുത്തേക്ക് പോകേണ്ട കാര്യം എന്താ? ഉപദ്രവിക്കുക എന്നുള്ള ലക്ഷ്യമില്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നും പറയാനുള്ളത് പറയാം, അല്ലേ? anumolടെ അടുത്തേക്ക് പോകേണ്ട, മൂക്കിന്റെ തുമ്പ് വരെ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇന്നലെ ആ കണ്ടത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഞാനിത് anumol എന്നുള്ള രീതിയിലോ സ്ത്രീ എന്നുള്ള രീതിയിലോ മാത്രമല്ല, ഇത് രണ്ട് മെയിൽ കണ്ടസ്റ്റൻസിന്റെ ഇടയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ സീസണിൽ ഈ ദേഷ്യത്തിന്റെ കാര്യത്തിൽ ഒട്ടും നിയന്ത്രണമില്ലാത്ത ഒന്നിലേറെ കണ്ടസ്റ്റൻസ് Biggboss വീടിനകത്തുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ ഇവരെ ഒരു ഡിസ്റ്റൻസിൽ, അത് സ്ത്രീകൾ തമ്മിലുള്ള ഫൈറ്റ് ആയാൽ പോലും അത്തരം ഒരു ഡിസ്റ്റൻസ് പുലർത്തേണ്ടത് ആവശ്യമാണ്. നമ്മൾ കണ്ടതാണ് anumol Giselle ഇരുന്ന സമയത്ത് ജിസേലിന്റെ അടുത്തോട്ട് ചാടി ഓടിച്ചെന്ന് പോകുന്നതും ജിസേലിന്റെ കയ്യിലിട്ട് തട്ടുന്നതും ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ലാലേട്ടൻ വാണിങ്ങും കൊടുത്തു. anumolക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരുന്നിടത്തിരുന്ന് പറയാവുന്നതേ ഉള്ളൂ. അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ചെവിയൊക്കെ കേൾക്കാം. എണീറ്റ് അവിടെ വരെ അങ്ങ് പോകേണ്ട കാര്യമില്ല, അല്ലേ? അത് തന്നെയാണ് ഇന്നലെയും സംഭവിച്ചത്. ഇന്നലെ anumolോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കിച്ചണിന്റെ അകത്ത് നിന്നുകൊണ്ട് അപ്പ എനിക്ക് പറയാം. ഇങ്ങ് ചാടി ഇറങ്ങി വന്നിട്ട് സിനിമാ സ്റ്റൈലിൽ ആ അങ്കമാലി ഡയറീസ് മോഡലിൽ വരേണ്ട കാര്യമില്ലല്ലോ. അത് മാത്രമല്ല, anumol ഒരു ഡയലോഗ് അടിച്ചതിന് അപ്പാനിയേക്കാൾ കൂടുതൽ അത് കൊണ്ടത് അക്ബറിനാണ്. എന്തിനാണെന്നറിയില്ല. ഇതൊക്കെ പ്രൊമോ ആയിട്ട് മാസായിട്ട് വരുമെന്നായിരിക്കും അവർ വിചാരിക്കുന്നത്. ബിഗ് ബോസിനെ കുറിച്ചും അത് കാണുന്ന ഓഡിയൻസിനെ കുറിച്ചും എല്ലായ്പ്പോഴും കണ്ടസ്റ്റൻസിന് ഉണ്ടാവുന്ന ഒരു തെറ്റിദ്ധാരണയാണത്. ഇവർക്കൊരിക്കലും ഒരു സീസണും മനസ്സിലാക്കാൻ കഴിയില്ല. അകത്ത് നിന്ന് അത് മനസ്സിലാക്കാൻ കഴിയുന്ന ആളിന് അടിപൊളിയായിട്ട് ഗെയിം കളിക്കാൻ പറ്റും. പക്ഷെ തൊണ്ണൂറ് ശതമാനം പേരും ഓഡിയൻസിന്റെ പൾസും ബിഗ് ബോസിന്റെ ഗെയിമും മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം Biggboss എന്ന് പറയുന്നത് ഓരോ സീസണിൽ ഓരോ രീതിയിലാണ് പോകാറുള്ളത്. എന്തായാലും ഈ ഒരു വിഷയം വീക്കെൻഡ് എപ്പിസോഡിൽ ഗൗരവത്തിലെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.